Holy Grace Academy, making a difference.
Pullut service സഹകരണ ബാങ്കിന്റെ 75-ാമത് വാർഷിക പൊതുയോഗം നടത്തി. എൻഎസ്എസ് കരയോഗം ഹാളിൽ നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റ് കെ.ജി. മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം.കെ. അനിതകുമാരി അവതരിപ്പിച്ച 2024-25 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, കണക്ക്, 2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റ്, നിയമാവലി ഭേദഗതി എന്നിവ യോഗം പാസാക്കി. 2024-25 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട്, ന്യൂനതകൾക്കുള്ള മറുപടി എന്നിവ യോഗം അംഗീകരിച്ചു. ബാങ്ക് വക സ്ഥലത്ത് ഒരു വളം ഗോഡൌൺ കം ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നതിന് സഹകരണ വകുപ്പിന്റെ അംഗീകാരത്തിന് അപേക്ഷിക്കുവാനും തീരുമാനിച്ചു. ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി സുവനീർ പ്രസിദ്ധീകരണം ഉൾപ്പെടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ ആഘോഷിക്കുവാൻ 25 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. C S. Thilakan, mini Anto, M M. Kumaran, N A. Mashraf, advocate C K. Pavithran, K P. Sunilkumar, K K. Pradeep Kumar എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സി.ആർ. പമ്പ സ്വാഗതവും ടി.കെ. ലാലു നന്ദിയും പറഞ്ഞു.
ജപ്തി വരുന്ന സമയത്ത് ജപ്തി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ ആവാം. അതല്ലാതെ മാത്രമല്ല, ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞ ഒരു കാര്യത്തിൽ അപ്രായോഗികതയാണ്. അതായത് ഏതാണ്ട് 9,000 ചില്ലാനം മെമ്പർമാരുള്ള സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു 3000 പേരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടാവും. അതിലൊരു 2000 പേരെങ്കിലും കുടിശ്ശികക്കാരുണ്ടാവും. അവരുടെ പേര് പബ്ലിഷ് ചെയ്യുക, പൊതുജനങ്ങളുടെ മുമ്പിൽ പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് പ്രായോഗിക തലത്തിൽ പ്രായോഗികമല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ. മറ്റേ അതേ സമയത്ത് ബാങ്കിന്റെ ഇടപാടിന് നിലനിൽപ്പിന്റെ ആവശ്യത്തിനാണ് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ ലോൺ എടുക്കുകയോ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ കുടിശ്ശികയുണ്ടെങ്കിലോ അതിന്റെതായ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ പല ബാങ്കുകളിലും ബാധിച്ചതുകൊണ്ട് അത് കർശനമായിട്ടിപ്പോൾ നിയമപരമായിട്ട് തന്നെ വന്നു. അതായത് പൊതുയോഗത്തിൽ പബ്ലിഷ് ചെയ്യണം. ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ വായ്പ എടുത്തിട്ടുണ്ടെങ്കിലോ അവരുടെ കുടുംബാംഗങ്ങൾ വായ്പ എടുത്തിട്ടുണ്ടെങ്കിലോ ആ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യണം.